അടുത്തയാഴ്ച കാലാവസ്ഥയുടെ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. അതിശക്തമായ മഴയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാറ്റും ആഗതമാകുമെന്ന് മെറ്റ് ഓഫീസ്. കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കുന്ന സ്ഥലങ്ങളുടെ ഭൂപടം മെറ്റ് ഓഫീസ് പുറത്തുവിട്ടു. യുകെയിൽ കാലാവസ്ഥ കൂടുതൽ മോശമാക്കാൻ അടുത്തയാഴ്ച കിർക്ക് കൊടുങ്കാറ്റ് എത്തിച്ചേരും. അതിശക്തമായ മഴയ്ക്ക് പുറമെ കാറ്റും പ്രതീക്ഷിക്കാമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കാറ്റഗറി 4 കൊടുങ്കാറ്റ് ശക്തി പ്രാപിക്കുകയാണ്. ഇത് നേരിട്ട് ബ്രിട്ടനിലേക്ക് എത്തില്ല എങ്കിലും കാലാവസ്ഥ മോശമാകാൻ ഈ വ്യതിയാനം വഴിയൊരുക്കും. അടുത്തയാഴ്ചയോടെ രാജ്യത്തെ താപനില താഴ്ത്താനും ഇത് കാരണമാകും. ശക്തമായ കാറ്റും മഴയും നേരിടുന്ന ഭാഗങ്ങളെ വ്യക്തമാക്കുന്ന മാപ്പ് മെറ്റ് ഓഫീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ചില ഭാഗങ്ങളിലാണ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ശക്തമായ മഴയും കാറ്റും നേരിടേണ്ടി വരിക. കൊടുങ്കാറ്റ് നാശം വിതയ്ക്കുന്ന യഥാർത്ഥ ട്രാക്കും സമയവും ഇനിയും കണക്കാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഇത് എത്തിച്ചേരുമെന്ന് ഏറെക്കുറെ ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം കൊടുങ്കാറ്റിന് അതിവേഗത്തിൽ ശക്തി നഷ്ടപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ഒരു ട്രോപ്പിക്കൽ സൈക്ലോണായി മാറുന്ന കിർക്ക് യുകെയിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ശേഷം ഒതുങ്ങും. യുകെയിൽ ആദ്യത്തെ മഞ്ഞിനും അടുത്തയാഴ്ച തുടക്കം സൃഷ്ടിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്കോട്ടിഷ് മലനിരകളിലാണ് ഇത് ആദ്യം എത്തുക. എന്നാൽ ഇത് ശക്തമാകില്ല എന്നും സൂചനയിൽ പറയുന്നു. സ്കോട്ട്ലൻഡ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിൽ മഞ്ഞ് പെയ്യാൻ ഇടയില്ല എങ്കിലും താപനില താഴും. കാറ്റും മഴയും ഇതോടൊപ്പം ചേരുന്നതിനാൽ കാലാവസ്ഥ തണുപ്പ് നിറഞ്ഞതായി മാറുകയും ചെയ്യും. News desk Magnavision.